നമസ്കാരം. എല്ലാവരും സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ ഷുഗറിന് മരുന്ന് കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആയുഷ്കാലം മുഴുവൻ മരണം വരയ്ക്കും മരുന്ന് കഴിക്കേണ്ടി വരില്ലേ, അവസാനം ഇൻസുലിനിൽ ചെന്നെത്തുമോ, പിന്നെ ഒരിക്കലും ഒരു തിരിച്ചുപോക്ക് ഉണ്ടാവത്തില്ലേ എന്നുള്ള സംശയങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പം ഇത് ഷുഗർ ശരിക്കും ഉള്ളതാണോ, ഈ മരുന്ന് കമ്പനികൾ കെട്ടിച്ചമയ്ക്കുന്നതാണോ, അവർക്ക് അവരുടെ ഫാർമ കമ്പനികൾക്ക് വരുമാനം കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണോ എന്നുള്ളതെല്ലാം രീതിയിൽ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കുറേ സംസാരങ്ങളും അഭിപ്രായങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. ഷുഗർ വരിക എന്ന് പറഞ്ഞാൽ അയാളുടെ ശരീരത്തിലെ പാങ്ക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ അളവ് കുറവായിരിക്കും, അല്ലെങ്കിൽ ഇൻസുലിൻ ആവശ്യത്തിനുണ്ടെങ്കിൽ പോലും ശരീരത്തിൻ്റെ കോശങ്ങളിൽ ഇൻസുലിൻ ആക്ട് ചെയ്യുന്നില്ല, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുക, പിന്നീട് പതുക്കെ പതുക്കെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കുറയുക എന്നുള്ള രീതിയിലൊക്കെ ഷുഗർ വരാറുണ്ട്. അതിനെ ടൈപ്പ് വൺ ഡയബറ്റീസ് എന്നും ടൈപ്പ് ടു ഡയബറ്റീസ് എന്നും നമ്മൾ വേർതിരിക്കും. അപ്പോൾ ഈ ടൈപ്പ് വൺ ഡയബറ്റീസ് ആണ് ചെറുപ്പം മുതലേ, അതായത് ചിലപ്പോൾ ഒരു അഞ്ച് വയസ്സ് മുതലോ അല്ലെങ്കിൽ പത്ത് വയസ്സ് മുതലോ കണ്ടു തുടങ്ങുന്നതൊക്കെ ആയിട്ടുള്ളത് ടൈപ്പ് വൺ ഡയബറ്റീസ്. അതായത് ശരീരത്തിനകത്ത് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഉൽപ്പാദിപ്പിക്കുന്നത് കുറഞ്ഞ ഒരു അസുഖം, കുറഞ്ഞ ഒരു അവസ്ഥ എന്നുള്ളതാണ്. അവസാനം ഇൻസുലിൻ തന്നെ ചെറുപ്പം മുതലേ എടുക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ട്. അത്തരത്തിലുള്ള രോഗികളിൽ ഇൻസുലിൻ മാത്രമാണ് ചികിത്സാ രീതി ഫലപ്രദമായിട്ട് കണ്ടിട്ടുള്ളത്. രണ്ടാമത്തെ തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ കാണുന്ന തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ കൂടുതൽ കാണുന്ന ഷുഗർ എന്ന് പറയുന്നത് ടൈപ്പ് ടു ഡയബറ്റീസ് ആണ്. അഥവാ ആദ്യം ശരീരത്തിലെ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കോശങ്ങൾ ആക്ട് ചെയ്യുന്നില്ല, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നു. അതിന് ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ അമിതവണ്ണം, ശരീരത്തിലുണ്ടാകുന്ന വണ്ണം, കൊഴുപ്പ്, ഇതെല്ലാം ഒരു കാരണമാണ്. രണ്ടാമത് വ്യായാമമില്ലായ്മ, നമ്മൾ സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈല്, എപ്പോഴും കുത്തിയിരിക്കുക, ഒരിടത്ത് തന്നെ അനങ്ങാതിരുന്നുള്ള ജോലി ചെയ്യുക എന്നുള്ളതൊക്കെ ആകുമ്പം മസിൽസിന് പ്രവർത്തനം ഉണ്ടാവില്ല. ആ മസിൽസ് ഇൻസുലിന് റെസിസ്റ്റൻ്റ് ആയിട്ടിരിക്കും. അതായത് ഇൻസുലിൻ വന്ന് അതിൽ തട്ടിയാൽ പോലും അതിൽ പ്രവർത്തിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുക എന്നുള്ളതാണ് രണ്ടാമത്തെ കൂട്ടർ. അപ്പം അങ്ങനെയുള്ള കൂട്ടരിൽ നമ്മൾ ആദ്യമാദ്യം ഡയറ്റും എക്സസൈസും പറയുന്നു, പിന്നീട് മരുന്നുകളോട്ടെത്തുന്നു, പിന്നെ പിന്നെ പതുക്കെ കുറച്ച് കഴിയുന്ന സമയത്ത് ഇവരുടെ ശരീരത്തിലെ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ കൂടെ ഇൻസുലിൻ്റെ ഉൽപ്പാദനം കൂടെ കുറയുന്നു. അത് അവരുടെ ശരീരപ്രകൃതം കൊണ്ടാണ്, അല്ലെങ്കിൽ പാങ്ക്രിയാസിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാവുന്ന ഒരു രോഗാവസ്ഥയാണ്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഡയറ്റ്, എക്സസൈസ്, പിന്നെ മരുന്നുകൾ. ഈ മരുന്നുകളിൽ അഭയം പ്രാപിക്കേണ്ട ഒരു അവസ്ഥ എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും തിരിച്ചു പോകാൻ പറ്റാറില്ല. കാരണം ഒന്ന്, ശരീരത്തിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന, പ്രൊഡ്യൂസ് ചെയ്യുന്ന അളവ് കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറകോട്ട് പോകുക എന്നുള്ളത് അത്ര പോസിബിൾ അല്ല. പക്ഷേ അതിനു മുമ്പ് വരയ്ക്കും നമുക്കിത് റിവേഴ്സിബിളായിട്ട് കാണാറുണ്ട്. അതിന് പക്ഷേ പേഷ്യൻസിൻ്റെ സൈഡിൽ നിന്ന്, രോഗികളുടെ സൈഡിൽ നിന്ന് കഠിനമായിട്ടുള്ളൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ, ഒരു കഠിന പ്രയത്നം, ഒരു ഹാർഡ് വർക്ക് വേണം.
അത് ഡയറ്റും എക്സസൈസിലൂടെയാണ് വേണ്ടത്. വെയിറ്റ് ലോസ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ബി എം ഐക്ക് അനുസരിച്ചിട്ടുള്ള ഇരുപത്തി മൂന്നിന് താഴെ ബി എം ഐ എത്തുന്ന രീതിയിലുള്ള വെയിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മുടെ വെയിറ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ, സാധാരണ ഒരു കോമൺ മാനിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫോർമുല അവരുടെ ഹൈറ്റ് മൈനസ് നൂറ് എന്നുള്ളത്, ഹൺഡ്രഡ് എന്നുള്ളത്. ഇപ്പോൾ നൂറ്റി എഴുപത്തിനാല് സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിൽ അയാൾ നൂറ് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എഴുപത്തിനാല് കിലോ വരയ്ക്കും ആകാം എന്നുള്ളൊരു ജനറൽ റൂൾ, സിമ്പിളായിട്ടുള്ള റൂൾ നമുക്ക് ഫോളോ ചെയ്യാം. ഈ വെയിറ്റ് കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ അയാളുടെ ഷുഗർ കുറയുന്നു, അയാൾക്ക് ബി പി ഉണ്ടെങ്കിൽ അത് കുറയുന്നു, കൊളസ്ട്രോൾ കുറയുന്നു, ഫാറ്റി ലിവർ കുറയുന്നു, പിന്നെ സ്നോറിങ് അഥവാ നമുക്ക് O S A, obstructive sleep apnoea എന്ന് പറയുന്ന കണ്ടീഷൻ അത് കുറയുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് റിവേഴ്സിബിൾ ആക്കാൻ പറ്റും. അതായത് തിരു തിരിച്ചുപോക്ക് സാധ്യമാകും ഈ വെയിറ്റ് ലോസിലൂടെ. ഡയറ്റ് എപ്പോഴും പറയുന്ന പോലെ ഒരു പ്ലേറ്റ് റൂൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരു പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ മൂന്നിൽ ഒന്ന് മാത്രമേ നമുക്ക് കാർബോഹൈഡ്രേറ്റ് പാടുള്ളൂ. അന്നജമടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ പാടുള്ളൂ. അതിനകത്ത് ചോറാവാം, അരി ഉൽപ്പന്നങ്ങളാവാം, ഇഡലി, ദോശ, ഇവൻ ചപ്പാത്തി, റാഗി, ഓട്സ് എല്ലാം ഇതിൽ പെടുന്നു. ബാക്കി മൂന്നിൽ ഒന്നെന്ന് പറയുന്നത് പച്ചക്കറികളാവാം, ഫൈബർ അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ. ബാക്കി മൂന്നിൽ ഒന്നെന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും മീന്, മുട്ട, ഇറച്ചി പോലുള്ള ഉൽപ്പന്നങ്ങളാവാം. അപ്പം ഇതാണ് ബേസിക്കായിട്ട് ഒരു മലയാളിക്ക് പ്രാവർത്തികമായിട്ട് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേറ്റ് റൂൾ. വേറെ പ്ലേറ്റ് പ്ലേറ്റ് റൂളുകളൊക്കെ ഉണ്ട്, വൺ ഫോർത്ത് ഉണ്ട്, അതിനകത്ത് പാലുൽപ്പന്നങ്ങൾ വേറെ, പിന്നെ ഫ്രൂട്ട്സ് വേറെ എന്നുള്ള രീതിയിലൊക്കെ പലപ്പോഴും കാണാറുണ്ട്. അതിൻ്റെ കൂടൊപ്പം തന്നെ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ, നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാം. ഇപ്പോൾ കുറേ പേര് ചിയ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ് ഒക്കെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഷുഗർ കുറയ്ക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. അത് ഒരു പരിധി വരയ്ക്കും എഫക്റ്റീവാണ്. പക്ഷേ അൺവാണ്ടഡ് ആയിട്ടുള്ള ഷുഗേഴ്സ്, അതായത് കാർബോഹൈഡ്രേറ്റ്സ് കുറച്ചാൽ മാത്രമേ നമുക്ക് ഒരു ഷുഗർ കൺട്രോൾ, ഡയബറ്റിക് കൺട്രോളിലോട്ട് എത്താൻ പറ്റുള്ളൂ. സ്ഥിരം പറയുന്ന പോലെ ആഡഡ് ഷുഗേഴ്സ്, അതായത് മധുരം, നമ്മൾ ചായയിലാണെങ്കിലും പാലിലാണെങ്കിലും ഉപയോഗിക്കുന്ന മധുരം, കേക്കുകൾ, പേസ്ട്രികൾ, പിന്നെ ഫ്രൈഡ് ഐറ്റംസ് ഒഴിവാക്കുക, ബേക്കറി ഐറ്റംസ് ഒഴിവാക്കുക, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് അഥവാ സെവനപ്പ്, കൊക്കക്കോള, പെപ്സി, ഇപ്പോൾ ക്ലിയർ ആയിട്ടിരിക്കുന്ന സ്പ്രൈറ്റ് പോലും അതിൽ പോലും ആഡഡ് ആയിട്ടുള്ള ഷുഗേഴ്സ് ഉണ്ട്. പിന്നെ ബിസ്ക്കറ്റ്, ഇതെല്ലാം പാടെ ഒഴിവാക്കണം. പിന്നെ നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സ് ആണെങ്കിലും അതും ലിമിറ്റ് ചെയ്യണം. ആപ്പിള്, പേരയ്ക്ക നമുക്ക് കഴിക്കാം, പക്ഷേ നല്ല പഴുത്ത മാമ്പഴം, പൈനാപ്പിള്, വലിയ കഷ്ണം തണ്ണിമത്തൻ, ഇതിലെല്ലാത്തിനും അമിതമായിട്ടുള്ള ഷുഗറുണ്ട്. അപ്പോൾ അതെല്ലാം നിയന്ത്രിക്കുക. ഏത്തപ്പഴം അഥവാ നേന്ത്രപ്പഴം, ബനാന മലയാളികൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അതിലും അത്യാവശ്യം നല്ല ഷുഗറുണ്ട്. അപ്പം ഒരാൾക്ക് ഒരു പകുതി ഏത്തപ്പഴം അല്ലെങ്കിൽ ഒരു അര ഏത്തപ്പഴം എന്ന് പറയുന്ന, അതും അധികം പഴുക്കാത്ത ഒരു ഏത്തപ്പഴം നോക്കിയിട്ട് വേണമെങ്കിൽ കഴിക്കാം. അതും ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നീടായിട്ട് പറയുന്നത് എക്സസൈസാണ്. ഈ എക്സസൈസിനകത്ത് എല്ലാ ദിവസവും ഒരു മുപ്പത് മിനിറ്റ് കൈയും വീശി നടക്കണം. അങ്ങനെ ഡബ്ല്യു എച്ച് ഒ പറയുന്നത് ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം നടക്കുക എന്നുള്ളതാണ്. ഏഴ് ദിവസം നടക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലത്. പക്ഷെ പ്രാക്ടിക്കലായിട്ട് പറയുകയാണെങ്കിൽ ആഴ്ചയിൽ അഞ്ച് ദിവസം കൈയും വീശി മുപ്പത് മിനിറ്റ് നടക്കുക എന്നുള്ളതാണ്. ഇത് കാരണം വെയിറ്റ് ലോസ് ഉണ്ടാവുന്നു, നമ്മുടെ മെറ്റാബോളിസം പ്രോപ്പർ ആവുന്നു, നമ്മുടെ ഫാറ്റ് മെറ്റാബോളിസം, അമിതമായിട്ടുള്ള ഫാറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് കുറയുന്നു, അങ്ങനെ കൊളസ്ട്രോൾ കുറയുന്നു. ഇങ്ങനെ പിന്നെ കഴിച്ചിട്ടുള്ള ഷുഗർ, അമിതമായിട്ടുള്ള ഷുഗറൊക്കെ ഡൈജസ്റ്റ് ചെയ്ത് പോകാനും ഇത് മസിൽ ഇത് അപ്ടേക്ക് ചെയ്ത് മസിൽ അത് മെറ്റബോളൈസ് ചെയ്ത് ആ ഷുഗറിനെ ഇല്ലാതാക്കാനും ഉപയോഗിച്ച് കളയാനും ഒക്കെ ആയിട്ട് ഈ എക്സസൈസ് എപ്പോഴും ഹെൽപ്ഫുള്ളാണ്. അതിനകത്ത് ഒരു പരിധി വരയ്ക്കും വെയിറ്റ് ലിഫ്റ്റിംഗ് ഹെൽപ്പ് ചെയ്യും. അതായത് വെയിറ്റ് ബെയറിംഗ് ആയിട്ടുള്ള എക്സസൈസസ്. ഇപ്പോൾ സ്ത്രീകൾ അല്ലെങ്കിൽ അമ്മമാർ ഒരിക്കലും വെയിറ്റ് എടുക്കരുത്, ഇങ്ങനെ ഡമ്പലൊന്നും പൊക്കരുത് എന്നൊക്കെ ഉള്ളൊരു തെറ്റിദ്ധാരണയൊക്കെ മാറി വരികയാണ്. മസിൽ സ്ട്രെങ്തനിങ്ങിലോട്ട് പൊക്കോണ്ടിരിക്കുക, അത് ആക്ച്വലി ഉപകാരപ്പെടും. പല സ്റ്റഡീസും പ്രൂവ് ചെയ്തിട്ടുണ്ട് ഒരു പരിധി വരയ്ക്കും അത് ഷുഗർ കൺട്രോൾ ചെയ്യാനും വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടൊക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഒരു അൻപത് വയസ്സ് അറുപത് വയസ്സിന് ശേഷം ബലക്ഷയം, എല്ല് തേയ്മാനം, മസിൽ വീക്ക്നെസ് എന്നുള്ള പ്രശ്നങ്ങൾക്കെല്ലാം നമുക്ക് ഒരു പരിഹാരമായിട്ട് ഇത് പറയാറുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് ഡ്രഗ്സ്, മെഡിസിൻസ്. ആദ്യം നമ്മൾ ടൈപ്പ് ടു ഡയബറ്റീസ് ആണെന്നുണ്ടെങ്കിൽ ഗുളികകൾ സ്റ്റാർട്ട് ചെയ്യും. പല ആൾക്കാർക്കും മെറ്റ്ഫോർമിൻ അത്രയും സുപരിചിതമാണ്. ഈ ഗുളികകൾ കഴിക്കുന്നത് പലപ്പോഴും ഒരു നേരമോ രണ്ട് നേരമോ ഒക്കെ ആയിരിക്കും. അതും ഡെയിലി എടുക്കേണ്ടതായിട്ടുള്ള ഒരു മെഡിസിനാണ്. മെറ്റ്ഫോർമിൻ അല്ലാതെ ഗ്ലിപ്റ്റിൻസ് ഉണ്ട്, പിന്നെ അങ്ങനെ പലതരത്തിലുള്ള ഗുളികകൾ നമ്മൾ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഒന്നിന് പുറകെ ഒന്നായിട്ടോ അല്ലെങ്കിൽ ആദ്യം തന്നെ ഒരു രണ്ടെണ്ണത്തിൻ്റെ കോമ്പിനേഷനൊക്കെ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ട് പ്രവർത്തന രീതിയിലുള്ള ഗുളികകളായിരിക്കും. ഈ ശരീരത്തിലെ ഷുഗർ കുറയ്ക്കുന്ന രീതിയിലുള്ള ഗുളികകളുണ്ട്, ശരീരത്തിലെ അമിതമായിട്ടുള്ള ഷുഗറൊക്കെ പുറന്തള്ളുന്ന രീതിയിലുള്ള ഗുളികകളുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഡ്രഗ്സും ഉണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ കഴിക്കുക. നിങ്ങൾ സ്വയമായിട്ട് ചികിത്സിക്കാതിരിക്കുക. അതായത് രണ്ടു നേരം കഴിക്കാൻ പറയുന്നത് സ്വന്തമായിട്ട് കട്ട് ഷോർട്ട് ചെയ്ത് ഒരു നേരം മാത്രം ആക്കി മാറ്റുന്ന ഒരു പ്രവണത കാണാറുണ്ട്. ഡെയിലി കഴിക്കേണ്ടത് ഓൾട്ടർനേറ്റ് ഡേയ്സ് അല്ലെങ്കിൽ വല്ലപ്പോഴും മാത്രം എടുത്ത് കഴിക്കുന്ന ആൾക്കാർ കാണാറുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ ഷുഗർ ഒരിക്കലും കൺട്രോൾഡ് ആവത്തില്ല. പിന്നെ എല്ലാവരും ഈ ഷുഗർ മോണിറ്റർ ചെയ്യുന്നത്, ടെസ്റ്റ് ചെയ്യുന്നത് മാസത്തിലോ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും. അതും ഫാസ്റ്റിങ്, ഭക്ഷണശേഷം, ഇതൊക്കെയായിരിക്കും പലരും ചെയ്യാറ്. പല ആൾക്കാർക്കും എച്ച് ബി വൺ സി എന്താണെന്നറിയില്ല, കാരണം അതിന് റേറ്റ് കൂടുതലായതുകൊണ്ട് പല ഡോക്ടേഴ്സും പറയാതിരിക്കാറുണ്ട്. പക്ഷേ ഈ ഡോക്ടറെ കാണാൻ ചെല്ലുന്നതിന് തൊല തലേ ദിവസം അല്ലെങ്കിൽ അന്ന് രാവിലെ ഫാസ്റ്റിങ്ങും ഭക്ഷണശേഷവും മാത്രം എടുത്ത് ചെല്ലുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ടെസ്റ്റ് ചെയ്യുന്നതിന് തലേ ദിവസം കഴിച്ചിട്ടുള്ള ഭക്ഷണത്തിൻ്റെ അളവ്, അതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ്, ഷുഗറിൻ്റെ അളവൊക്കെ അനുസരിച്ചിരിക്കും ആ ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസിൻ്റെ ലെവലും ഈ ഭക്ഷണശേഷം നോക്കുന്ന ഷുഗറിൻ്റെയൊക്കെ ലെവല്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഗുളികകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തുന്നതിനൊരു പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും H B A one C നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ട് നമ്മൾ പറയുന്നത്. അത് കഴിഞ്ഞ മൂന്ന് മാസത്തെ ആവറേജ് ഷുഗർ ആയിരിക്കും. അത് ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ അളവനുസരിച്ച് വ്യത്യാസം വരത്തില്ല, ഷുഗർ മാറത്തില്ല. കഴിഞ്ഞ മൂന്ന് മാസത്തെ ഷുഗർ ആവറേജ് എടുത്തിട്ടാണ് H B A one C calculate ചെയ്യുന്നത്. അത് വെച്ച് നമുക്കൊരു പരിധി വരയ്ക്കും നമുക്ക് ഡ്രഗ്സ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ വട്ടം ബ്ലഡ് ഷുഗർ വീട്ടിൽ നിന്ന് പരിശോധിച്ച് അത് കുറിച്ച് വരിക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് തിങ്കളാഴ്ച രാവിലെ ഫാസ്റ്റിംഗ് ഷുഗർ കൈകൊണ്ട് പരിശോധിച്ച് കുത്തി നോക്കി വീട്ടിൽ തന്നെ എഴുതി കുറിച്ച് വെക്കാം. രണ്ടാമതായിട്ട് അടുത്ത ദിവസം ഒരു ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള നോക്കാം. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷമുള്ള നോക്കാം. പിന്നൊരു ദിവസം ഡിന്നറിന് ശേഷമുള്ള ഷുഗർ നോക്കാം. അപ്പം ഭക്ഷണ ശേഷമാണെങ്കിൽ അത് ഒരു മണിക്കൂറിന് ശേഷമാണോ രണ്ട് മണിക്കൂറിന് ശേഷമുള്ള ഷുഗറാണോ എന്നുള്ളതും കൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഇങ്ങനെ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ഷുഗർ വാല്യൂ വെച്ച് ഒരു മാസത്തിൽ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ വാല്യൂ കിട്ടും. അങ്ങനെ ഒരു മൂന്ന് മാസത്തെ വാല്യൂ നമുക്കൊരു നോട്ട്ബുക്കിലോ ഒരു ചാർട്ടിലോ എഴുതി കൊണ്ടുവരികയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും ഏത് മരുന്ന് വേണം, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും എത്ര ഡോസ് വേണം, ഭക്ഷണ ശേഷമുള്ള ഷുഗറാണോ കൂടുതൽ അതോ ഫാസ്റ്റിങ്ങിലാണോ ഷുഗർ കൂടുതൽ, രാത്രിത്തെ മരുന്നിൻ്റെ ഡോസാണോ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്, ഉച്ചക്കത്തെയാണോ രാവിലത്തെയാണോ എന്നുള്ളതെല്ലാം നമുക്ക് ആ വാല്യൂ വെച്ച് ചൂസ് ചെയ്യാൻ പറ്റും. വൺസ് നല്ല ഷുഗർ കൺട്രോൾ വന്നതിന് ശേഷം നമുക്ക് ഇത് ഈ നോക്കുന്നത് കുറയ്ക്കാം. അതായത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമായിട്ട് മാത്രം നമുക്ക് കുറച്ചിരിക്കാം. ഷുഗർ നല്ല കൺട്രോൾഡ് ആവണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമായ മാർഗം എന്ന് പറയുന്നത് ആഴ്ചയിൽ മൂന്നോ നാലോ വാല്യൂസ് വീട്ടിൽ തന്നെ നോക്കി ഷുഗർ ടെസ്റ്റ് ചെയ്ത് എഴുതി കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ കൃത്യമായ ഡയറ്റും വ്യായാമവും വെയിറ്റ് ലോസും ഉണ്ടെങ്കിൽ നമുക്ക് ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഷുഗറൊക്കെ മരുന്നില്ലാതെ തന്നെ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഷുഗറിന് മൂന്ന് ഗുളിക കഴിക്കുന്നു, നാല് ഗുളികയെല്ലാം കഴിക്കുന്നവർക്കെല്ലാം ഒന്നോ രണ്ടോ ഗുളികയൊക്കെ കുറയ്ക്കാനായിട്ട് പറ്റാറുണ്ട്, റിവേഴ്സിബിളായിട്ട് കാണാറുണ്ട്. പക്ഷെ അത് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം രോഗികളുടെ സഹകരണത്തോടു കൂടി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് ഷുഗറിൻ്റെ ഗുളിക കുറയ്ക്കാനോ അത് ഒഴിവാക്കാനോ പാടുള്ളതല്ല. ഇൻസുലിനോട്ട് എത്തിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിട്ടായിരിക്കും നമ്മൾ രോഗികളുടെ ഷുഗർ നോക്കേണ്ടി വരിക. ഷുഗർ താഴ്ന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാനാണ്, അത് വളരെ അപകടകരമാണ്. അതുകൊണ്ടാണ് വീട്ടിൽ ഷുഗർ മോണിറ്റർ ചെയ്യണം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഇൻസുലിൻ എടുക്കുന്ന രോഗികൾക്ക്. പിന്നെ കൂടുതൽ സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്യുക. ഈ ഷുഗറിനെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. മൂന്ന് മാസം കൂടുമ്പോഴോ നാല് മാസം കൂടുമ്പോഴോ ചിലപ്പോൾ ആറ് മാസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും ഫോളോ അപ്പ് പറയുന്നത്. ആ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക. കാരണം ഈ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ സ്ട്രോക്ക്, ഹൃദയാഘാതം, കിഡ്നിക്ക് പ്രശ്നങ്ങൾ, കിഡ്നി ഫെയിലിയർ എന്നുള്ള മാരകമായ അവസ്ഥയിലോട്ടെത്തും. ഫാറ്റി ലിവർ വന്ന് അത് സിറോസിസിലോട്ടെത്തും. പിന്നെ കയ്യിൽ കാല് വിരലുകൾക്കെല്ലാം പഴുപ്പ് കയറി അത് മുറിച്ചു കളയേണ്ട അവസ്ഥയിലോട്ടൊക്കെ എത്താറുണ്ട്. അപ്പം ഒരിക്കലും ഷുഗറിനെ നിസ്സാരമായിട്ട് കാണരുത്. നമ്മുടെ തല മുതൽ കാല് വരെയുള്ള എല്ലാ അവയവത്തെയും ബാധിക്കാനുള്ള കഴിവുണ്ട്. അത്രയും മാരകമായ പ്രശ്നക്കാരനാണ് ഈ ഡയബറ്റീസ് എന്ന് പറയുന്നത്. ഒരിക്കലും നിസ്സാരമായിട്ട് കാണരുത്. കൃത്യമായിട്ടുള്ള അവബോധത്തോടു കൂടി നിങ്ങൾ ചികിത്സ തേടുക. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.